നമസ്കാരം, ഏവർക്കും ഗോൾഡ് കേരളയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവില കൃത്യമായി അറിയിക്കുന്ന ഈ ചാനൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ എല്ലാ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നു.
സംസ്ഥാനത്ത് സ്വർണ്ണവില കുത്തനെ കുതിക്കുകയാണ്. ഇന്നലെ സ്വർണ്ണവില ഉയർന്ന് എക്കാലത്തെയും ഏറ്റവും ഉയർന്ന നിരക്കിലെത്തി. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഒരു പവൻ സ്വർണത്തിന് നാൽപ്പതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപ ആയിരുന്നു. എന്നാൽ ഒരു വർഷം കൊണ്ട് സ്വർണ്ണവിലയിൽ പതിനാലായിരം രൂപയ്ക്ക് മുകളിലാണ് വർധനവുണ്ടായത്. ഈ വർഷം ഫെബ്രുവരി പതിനഞ്ചിന് പവന് നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെ താഴ്ന്ന വിലയാണ് ഇപ്പോൾ റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുന്നത്. വെറും രണ്ട് മാസം കൊണ്ട് സ്വർണ്ണവിലയിൽ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല. ഒരു പവൻ സ്വർണത്തിന് അമ്പത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിന് ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയുമാണ് ഇന്നത്തെ വില.